മോർണിംഗ് ഗായ്സ്, നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നെ ഫഗ്ഡിങ്ങിലേക്കാണ് പോകുന്നത്. ഫഗ്ഡിങ് ഇവിടുത്തേനേക്കാളും എലിവേഷൻ കുറവാണ്. നമ്മളിപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് മീറ്ററിലാണ്, രണ്ടായിരത്തി അറുന്നൂറ് മീറ്ററേ ഉള്ളൂ എന്ത് ഫഗ്ഡിങ്. അപ്പോൾ അതുകൊണ്ട് വലിയ സീൻ ഉണ്ടാവില്ല തോന്നുന്നു ഇന്നത്തെ ട്രക്കിങ്. നോക്കി നോക്കാം, ഒന്നെങ്കിൽ ഫഗ്ഡിങ് അല്ലെങ്കിൽ മോഞ്ചോ, ഇല്ല ഏതെങ്കിലും സ്ഥലം നമ്മളൊന്ന് പിടിക്കും. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ടൊന്ന് ബാത്റൂമിലൊക്കെ പോട്ടെ, കുളിയൊന്നും എന്തായാലും ഉണ്ടാവില്ല. പിന്നെ ഫോണൊന്ന് ചാർജിലിടണം. രാത്രി ഉള്ള ചാർജെല്ലാം കളിച്ച് തീർത്ത് പവർ ബാങ്കൊക്കെ പിന്നെ ഞാൻ അവിടെ വെച്ചതാണ്. എന്തായാലും ഇനിയിപ്പം പേയ്മെൻറ്റിന് ചാർജ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട്. അപ്പം ശരി, എന്നാൽ ഞാൻ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ, ബാത്റൂമിലൊക്കെ പോട്ടെ, ഫോൺ ഒത്തിട്ട് എല്ലാം ചെയ്യട്ടെ. നമ്മൾ നടത്തം തുടങ്ങിയിട്ട് കാണാം. ഓക്കെ
ഗൈസ്, ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ. നൂഡിൽസ് ഓർഡർ ചെയ്ത് വിത്ത് സൂപ്പ്. ആ നല്ല. ഇതാണ് നമ്മൾ നിന്ന ഹോട്ടൽ. ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു നല്ല സ്കീമാ. ചൂടുവെള്ളത്തിന് വരെ എൻ്റെ അടുത്ത് പൈസ മേടിച്ചു എനിക്ക് ഇരുന്നൂറ് റുപ്യ ചൂടുവെള്ളത്തിന് മേടിച്ചേ. എല്ലാം കൂടി ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ ഇവിടെ. പിന്നെ ഇന്നലത്തെ വണ്ടിൻ്റെ ഫെയറിനെ കുറിച്ച് പറയാൻ മറന്നുപോയി. ഇന്നലത്തെ വണ്ടിക്കെല്ലാം കൂടെ രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ. പക്ഷെ ഞാനത്ര നല്ല പ്രതീക്ഷ, കാരണം നല്ല രീതിക്ക് ഓഫ് റോഡാണ്. രാവിലെ ഏഴ് മണിക്ക് കയറിയിട്ട് ഏഴ് ആ ഏഴ് മണിക്ക് കയറിയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് എത്ര മണിക്ക് ആയിരുന്നതാ? ആ വൈകുന്നേരം മൂന്നരയ്ക്ക്, മൂന്നര മൂന്ന് മണി മൂന്നര. അപ്പോൾ അത്രയും മണിക്കൂർ നമ്മൾ ട്രാവൽ ചെയ്തിട്ട് ട്രാവൽ ചെയ്ത് ഫുൾ ഓഫ് റോഡ്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടുപിടിക്കാതെ ഫുൾ ഓഫ് റോഡിൽ മാത്രമേ നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത്രയും ഓഫ് റോഡ് ഇതാക്കി ആ ഒരു ഹെലികോപ്റ്റർ ഇതാ പോകുന്ന, ഫുൾ ഹെലികോപ്റ്റർ കേട്ടോ, മുന്നിൽ മ്യൂളൊക്കെ ഉണ്ട്. ആ അപ്പോൾ അത്രയും എന്താണ് മനസ്സിലായില്ലേ? ആ രണ്ടായിരത്തി അഞ്ഞൂറ് വലിയ പൈസ ഒന്നായിട്ട് എനിക്ക് തോന്നിയില്ല. ആകെ ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. കാരണം അവനാകെ എടുത്തത് ഫസ്റ്റ് സെക്കൻഡ് ഗിയറിൽ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അന്നേരം തീരെ മൈലേജ് കിട്ടൂലല്ലോ. എന്നിട്ടും അവൻ അത്ര പൈസ മേടിച്ചിട്ടുള്ളൂ. അതെങ്ങനെ അവന് മുതലാകുന്നെന്ന് എനിക്ക് തീരെ തിരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇനിപ്പറ ഞാൻ കാണിച്ചു തരാം. മുന്നിൽ തന്നെ മ്യൂള് പോകുന്നുണ്ട്. ഇവിടെ വൈ ബ്ലോക്കാ, ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റില്ല. നമുക്ക് മെല്ലെ മെല്ലെ പോയാലും മതി. വയ്യൊക്കെ അതെങ്ങനെ കേട്ടോ അവസ്ഥ. നല്ലതാ മ്യൂള് പോകുന്ന സാധനവും കൊണ്ട് ഒരാളുണ്ടാവും തെളിക്കാൻ, അയാളാണ് ആയിട്ടുള്ള തെളിച്ചു കൊണ്ടുപോകുക. ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ഇവിടുന്ന് മൂപ്പര് താഴോട്ടേക്ക് പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ലുക്ലൊക്കെ ഫ്ലൈറ്റ് പോകുന്നുണ്ട് കണ്ടോ? ഇതാണ് ലുക്ലൊക്കെയുള്ള ഫ്ലൈറ്റ്, താഴത്തോട്ട് പോകുന്ന കേൾക്കുന്നുണ്ട്. ബോളിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ ഉപകാരം കേട്ടോ, ഇങ്ങനത്തെ സ്റ്റീപ്പായിട്ടുള്ള സ്ഥലത്തുനിന്ന് നമുക്ക് ലഗേജൊക്കെ ഉള്ളതല്ലേ, ഇതാക്കി ഇറങ്ങാമല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ കുത്തി പിടിച്ചിട്ട് താങ്ങി താങ്ങി ഇറങ്ങാം. അതിപ്പോൾ ഏത് ഏരിയ എന്നായാലും നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ട്രക്ക് ചെയ്യുന്നവരെന്തായാലും ട്രക്കിംഗ് പോൾ മേടിക്കുക, മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇത് നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഓടി ഇറങ്ങാൻ പറ്റിയൊരു സാധനമല്ല. ഒന്നാമത് ഭയങ്കര സ്ലിപ്പറിയാണ്, കാര്യങ്ങളൊക്കെയാണ്. അപ്പം നൈസായിട്ട് ഇങ്ങനെ കുത്തി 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 നമുക്ക് ഇറങ്ങിപ്പോവാം. അങ്ങനെ ഒരു പിടുത്തം ഉണ്ടാവും, മറ്റേതെല്ലാം ഒരു പിടുത്തം ഉണ്ടാവില്ല. നമ്മളങ്ങ് പോവും. ചിലപ്പം പോയാൽ ചിലപ്പോൾ ഉരുണ്ട് പറഞ്ഞാൽ കൊക്കയിലേക്ക് ഉണ്ടാവും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. കാണാനുള്ള ലുക്ക് പോലെ തന്നെ അതുപോലെ ഡേഞ്ചറാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേ, അതുപോലെ ഡേഞ്ചറുമാണ് ഇവിടെ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്കിനി ഇവർ നേപ്പാളികളെ നടത്തപ്രകാരം അഞ്ച് മണിക്കൂർ ടു ആറ് മണിക്കൂറേക്കാണ് ഫഗ്ഡിങ് ഉണ്ടാകുക. ഞാൻ പറഞ്ഞു ഞാൻ സ്ലോലിയാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു പുള്ളിക്കാരനെ പരിചയപ്പെട്ടിരുന്നു. അന്നേരം എന്നോട് പറഞ്ഞ് അങ്ങനെയാണ് വൺ ഡേ എന്തായാലും നീ നാടെ തന്നെ എത്തും, don't worry എന്നെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ മെല്ലെ നടക്കുന്നുള്ളൂ. അവിടെ ഒരിക്കലും നമ്മൾ എന്താണ് ആവേശം കാണിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ സ്ഥലമല്ല അത്. അപ്പോൾ കെയർ ചെയ്യുക, പോവാ, അത്രേ ഉള്ളൂ. എന്തായാലും നടക്കട്ടെ, നല്ല എന്തെങ്കിലും കാണുന്നേരം ഇതാക്കാം. ഇവിടെ ഒന്നാമത് എവിടെ നോക്കിയാലും കണ്ട മ്യൂളിൻ്റെ ചാണകമുള്ള ഭയങ്കര സ്മെല്ലോ. ഓ ഇന്നലെ ഒരു ഞാൻ മ്യൂളിൻ്റെ മറ്റേ ഇത് കാണിച്ചില്ലേ, എനിക്കെല്ലാം കൂടി ഛർദ്ദിക്കാൻ വന്നിട്ട് ഒരു ബൈക്കാണ് ഞാൻ. ഓ അവസ്ഥയാണത്. ഇവിടം വരെ റോഡെത്തിക്കോ, അവിടെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ടോ? ആ താഴെക്കൂടെ വരുന്നു കേട്ടോ. ഇതിലൂടെ എങ്ങോട്ടോ താഴോട്ടൊരു വഴിയുണ്ട്. റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. എന്തായാലും ലുക്കള വരെ എത്തുമെന്ന് തോന്നുന്നു വൺ ഇയറിൻ്റെ ഉള്ളിൽ. അടുത്ത പ്രാവശ്യം അടുത്ത സീസണിലേക്ക് ആരെയും വരികയാണെങ്കിൽ റെഡിയാ, ലുക്കള വരെ വണ്ടിയിൽ വരാം, സുഖമാവും. പിന്നെ ഓഫ് റോഡായിരിക്കും, അതാണൊരു പ്രശ്നമുള്ളൂ. ഓഫ് റോഡ് അതിലും നല്ലത് നടന്നു വരുന്ന കേട്ടോ. ഈ അമ്മാരി ഓഫ് റോഡാ, നല്ല തലയും പുറമെല്ലാം അടിച്ചിട്ട് എനിക്കിന്ന് ഈ പുറത്തിൻ്റെ ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് വേദന. ഇവിടെ അതാ നേപ്പാളി അമ്മച്ചിമാർ കുത്തിന് തിരുമ്പ് എന്തോ പരിപാടി ചെയ്യുന്നുണ്ട്. ലുക്കള എയർപോർട്ടിൻ്റെ താഴെ എത്തിട്ടോ. അവിടുന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് പോകുന്നതാണ്. ഈ ഒരു മലൻ്റെ എവിടെ ആയിട്ടാണ് ലുക്കള എയർപോർട്ട് വരുന്നത്. ഗൈസ് അങ്ങനെ അവിടെ ബ്ലോക്കായിട്ടുണ്ട്, മുകളിലെ ബ്ലോക്കാ. ആ നല്ല ബ്ലോക്കാ. ഇനിയിപ്പോൾ ഇത് വേണം ഇവിടുന്ന് പോകണമെങ്കിൽ. നമ്മളിവിടെ എവിടെയെങ്കിലും നൈസായിട്ടൊന്ന് ചാര. ആ കിട്ടി, പാറമായിരിക്കാം. താഴെ ദൂതുകോശി ഒഴുകുന്ന കാണാം. നല്ല സൗണ്ട്, നല്ല രസമുണ്ട്. മുകളിൽ ഇങ്ങനെ വിളിച്ചു വരുന്ന കാണാൻ. പിന്നെ അവിടെ പിന്നെയും ബ്ലോക്കായിട്ടുണ്ട് മ്യൂളിൻ്റെ. ഇവിടെ ഞാനിപ്പോൾ ഒരു ജർമ്മനിക്കാരനെ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്നെ പോലെ തന്നെ solo ട്രക്കിങ്ങാണ്. അപ്പം പുള്ളി പറഞ്ഞിട്ടുള്ളത് പുള്ളി ത്രീ പാസ് ട്രക്ക് ചെയ്ത് വരികയെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു ക്ലൈമറ്റൊക്കെ എന്താ അവസ്ഥ എന്ന് ചോദിച്ചു. അങ്ങനെ ക്ലൈമറ്റൊന്നും കുഴപ്പമില്ല, ഒരു ദിവസം ക്ലൗഡി ആണെങ്കിലും പിറ്റേ ദിവസം ക്ലിയർ ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യൂവും കാര്യങ്ങളൊക്കെ നല്ലോണം കാണാൻ പറ്റുക അതാന്നൊക്കെ പറഞ്ഞത്. No tension and no worries എന്നാണ് പറഞ്ഞത്. എൻജോയ് ചെയ്തു പോയിട്ട്. അപ്പോൾ സമാധാനമായി. ഞാൻ വിചാരിച്ച ഇത്രയും ദിവസം നമുക്ക് വ്യൂ കിട്ടൂല, ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ട് ഒന്നാമത് മൺസൂൺ സ്റ്റാർട്ട് ചെയ്തല്ലോ, അത് ടെൻഷനായിരുന്നു. അപ്പോൾ ഏകദേശം മാറി കിട്ടി. നോക്കാം, ഇവിടുത്തെ കാര്യമൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഞാൻ നല്ല കയറട്ടെ, നല്ലൊരു കയറ്റാ, നൈസായിട്ടൊന്ന് കയറട്ടെ. പിന്നെ അത് ഹെലികോപ്റ്റർ വരുന്ന ഇവിടെ ഇപ്പം നോക്കിയാൽ ഹെലികോപ്റ്ററും ഫ്ലൈറ്റും ഹെലികോപ്റ്ററും ഫ്ലൈറ്റും അതന്നെ കേട്ടോ. രാവിലെ ഇവിടുത്തെ രാവിലത്തെ മെയിൻ സീൻ അതന്നെയാണ്. കാരണം കാത്മണ്ഡുന്ന് മെയിനായിട്ട് സാധനങ്ങൾ വരുന്നത് എന്താണ് ഫ്ലൈറ്റ് വഴിയും, പിന്നെ ആൾക്കാർ അധികം യൂറോപ്യൻസൊക്കെ ട്രക്കിങ്ങിന് വരുന്നത് ഫ്ലൈറ്റ് വഴി തന്നെയാണ്. പിന്നെ ഈ ഒരു റൂട്ട് തിരഞ്ഞെടുക്കുന്ന ചുരുക്കം ചില ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് കുറേ ഫ്ലൈറ്റും. പിന്നെ ഇവിടുത്തെ ഫ്ലൈറ്റിൻ്റെ കാര്യം തന്നെ ക്ലൈമറ്റിനനുസരിച്ചിട്ടാണ്. അതാ അപ്പോൾ അങ്ങോട്ട് പോയാലേ ഹെലികോപ്റ്ററാണല്ലോ, ഇത്രയും പെട്ടെന്ന് തിരിച്ചു വന്നു. ഞാൻ അപ്പം കണ്ടിരുന്നു പോകുന്നത്. ശരി എന്നാൽ ഞാൻ കയറ്റാൻ കയറ്റാം, നല്ല അത്യാവശ്യം നല്ല കയറ്റാ കണ്ടാ. മുളക്, ഉള്ളി, കോഴി, കോഴിമുട്ട ഇതെല്ലാം ഇങ്ങനെ അവിടെ കൊണ്ടുപോകാം ആൾക്കാർ തലയിൽ വെച്ചിട്ട്. അപ്പം എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് ഇവിടെ ഫുഡിനൊക്കെ ഇത്രയും പൈസ. ഇന്ന് രാവിലെ ഞാനൊരു പുഴുങ്ങിയ കോഴിമുട്ടൊക്കെ ചോദിച്ചപ്പം എന്നോടാണ് നൂറ് റുപ്യാണ്. പിന്നെ ലുക്ല എയർപോർട്ട് എന്ന് പറയുന്നത് ഈ സൈഡ് കേട്ടോ, ഈ ഒരു ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗമില്ലേ അവിടെ കേട്ടോ ഞാൻ കണ്ടു. പിന്നെ നമ്മൾ ചിലപ്പോൾ പോകുന്നതാ കാണുന്ന സിറ്റിയില്ലേ, ഇവിടെ ആയിരിക്കും ഫക്ടിങ് നിങ്ങൾക്ക് തോന്നുന്നത്. എന്തായാലും നടക്കാണ്ട് നമുക്ക് സമയം കുറേ ഉണ്ടല്ലോ, നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, നല്ല നടക്കാം. ഇവിടുന്നിപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട് ഒരു ഹെലികോപ്റ്റർ വന്നാൽ കറക്റ്റ് കണ്ടു. പിന്നെ ഇപ്പോൾ ഒരു യതി എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ശരിക്കാണ് നമ്മളെ നേരെ ഈ ഒരു ലെവലിലാണ് പോവുക, അതുകൊണ്ട് ശരിക്കും കാണാം നമുക്ക് ഇപ്പം നിൽക്കുന്നതായിട്ടൊന്ന് നേരത്തെ ഉള്ളതിനേക്കാളും. പിന്നെ ഈ മലൻ്റെ ഗ്യാപ്പില്ലേ, ഗ്യാപ്പ് കൂടെ ഇങ്ങനെ പോകുന്നതിനെ കൊണ്ടാണ് നേരത്തെ ഞാനിപ്പം ഇരിക്കുന്ന മലൻ്റെ മുകളിലാണ് വന്നതെന്നുള്ള കൺഫ്യൂഷൻ എനിക്കുണ്ടായി. കാണാൻ ഇവിടുത്തെ സെറ്റപ്പ്.
എന്തായാലും ഞാൻ മെല്ലെ നടക്കട്ടെ. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ നിർത്തിയതാ. ലേശം വെള്ളം കുടിച്ച് അവർക്കൊക്കെ തിന്നിട്ട് നൈസായിട്ട് കയറി തുടങ്ങട്ടെ. പിന്നെ അതുകൊണ്ട് കേട്ടോ, നമുക്ക് റെസ്റ്റ് എടുക്കാൻ നമ്മൾ നിൽക്കേണ്ടി വരില്ല. ടീം വരുന്നേരം നമ്മളിങ്ങനെ ഏതെങ്കിലും സൈഡ് ഇങ്ങനെ ചാരി നിന്നോളാം. അത് ഒരു അഞ്ച് മിനിറ്റോളം ഉണ്ടാവും. ഈ അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് എടുക്കാം, കാര്യമുണ്ട്. ഒരു വിധത്തിൽ ഇത് വരുന്നത് ഒരു ഉപകാരമാണ്, അതുപോലെ ഉപദ്രവമാണ്. നമ്മളെ ഇത് ഭയങ്കരമായിട്ട് ഡിലേ ആവും, ട്രക്കിങ് വല്ലാണ്ട് ഡിലേ ആവും. അപ്പോൾ അത്ര നേരെ ഇവിടെ ഇരിക്കുന്ന അറിയാം, മൂന്ന് സെറ്റ് പോയതാ. ഇവിടെ ഒരു ഭാഗത്തെത്തിയപ്പോൾ നല്ല കയറ്റം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കയറിയിട്ട് റെസ്റ്റ് എടുക്കുക. നല്ല കയറ്റം എന്ന് വെച്ചാൽ നല്ല കയറ്റാ. അന്ന് മുകളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഞാൻ വെച്ച് ഇരിക്കാം. അതിൽ വന്നാലേ സേഫായിട്ടുള്ള സ്ഥലം കിട്ടിയില്ല, അത് തട്ടി താഴെ പോവും. അങ്ങനെ പ്രശ്നമുണ്ട്. സോ അവിടെ ഇരിക്കുക. ആയിട്ട് നമ്മളോട് വൈതെറ്റി പോയി. ഇത്രയും കയറിയ വലുത് ചെ വെറുതെ ആയി. എന്ന് വെച്ചാൽ മലൻ്റെ ബാക്കിൽ കൂടെ വന്നു അവിടെ വഴി ഒന്നായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലോട് വയ്യില്ല. നോക്കുമ്പോൾ അതെന്നാ പോലും വഴി അടിപൊളിയായിരിക്കും. എന്തായാലും ഇപ്പോൾ കയറിയാൽ മൊത്തം തിരിച്ചിറങ്ങണം. ഒന്നൊന്നര മണിക്കൂർ എടുത്ത് കയറിയതാ. അയ്യോ, എല്ലാം വെറുതെ ആയി. കാണുന്നിടത്താണ് നമുക്ക് വഴിതെറ്റി നമ്മൾ താഴോട്ടേക്കും പോണ്ടി വേറെ മുകളിലേക്ക് കുന്ന് കയറി അങ്ങ് പോയി. അരമണിക്കൂർ കൊണ്ട് തിരിച്ചിറങ്ങി, കുഴപ്പമില്ല. ഇവിടെ നിന്ന് വഴി ചോദിച്ച് ചോദിച്ച് പോവാ. മറ്റേതന്നേരം മ്യൂളാറിനെ വെയിറ്റ് ചെയ്താൽ മതിയേനി. വെയിറ്റ് ചെയ്യാത്തത് പറ്റിയ വരട്ടാണ്. ഞാൻ എന്തായാലും വഴി ചോദിച്ച് വഴി മനസ്സിലാക്കിയിട്ട് ബാക്കി കാണിക്കാം. Okay, bye bye. ഇതുവഴി തന്നെയാണ് ഫഗ്ഡിങ്ങിലേക്ക് പോവാ. ഇവിടെ ജെ സി ബിൻ്റെ ആൾക്കാർ വഴി വരണം നമുക്ക്. അയ്യോ, ആ ഇപ്പം പറഞ്ഞ മുന്നിൽ കൂടെ വെറുതെ ആ മുകളിൽ കണ്ടോ, അവിടം വരെ നടന്നു കയറി. അവിടുന്ന് കയറിയപ്പോണ്ട് മറ്റേ പയ്യ കാണുന്നു. അവിടുന്ന് ഞാൻ താഴോട്ടിറങ്ങി. അപ്പൊ പയ്യ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനൊരു വഴി, ഇതെന്താ സംഭവം എന്ന് വിചാരിച്ചു. പയ്യാണല്ലോ കാണുന്നത്. അങ്ങനെ ഞാൻ എന്താക്കി തിരിച്ചതാണ്. ഇപ്പൊ മ്യൂളായിട്ട് ആള് വന്നിട്ടല്ലോ. അപ്പൊ പുള്ളിക്കാരനോട് ചോദിച്ചു. ഹാ, അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചാല് ഇത് പയ്യന്ന് ഫഗ്ഡിങ്ങിലേക്കുള്ള റൂട്ടാണ്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വഴി മൊത്തം പോക്കാ. സോ എന്താണ് ഇവിടെ വഴി പോക്കാനെ കൊണ്ട് അരിയിലൂടെ എല്ലാം പോക്ക് അപ്പുറത്തൂടെ പോക്കുകയാണ്. സംഭവം ഞാൻ വന്ന വഴി കൂടെ പോക്കുകയാണ്. അതാ പറ്റിയത്. നമ്മൾ ഷോർട്ട് കട്ടായിരുന്നു. ആടാ ഫുള്ള് വഴി മൊത്തം കച്ചറ കച്ചറ. ഞാൻ തിരിച്ചിറങ്ങുന്ന വിഗല്ലേ, എൻ്റെ ഷൂ കണ്ടോ ഫുള്ള് കച്ചറതാ. ഇത്ര ആയിട്ടില്ലെല്ലാം ചളിയുണ്ട്. അതാ അവസ്ഥ. ആടാ നേരെ ഇതിലൂടെ ഫഗ്ഡിങ് പിടിക്കട്ടെ. ഈ വഴി തെറ്റിയത് എനിക്ക് മാത്രമല്ല, ഇവർക്കും വഴി തെറ്റിക്ക്. ഇവരും ഇതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് പോയി എന്നോട് പറഞ്ഞേ. ഇവർ കംപ്ലീറ്റ് ചെയ്ത് വരികയാണ്.
അപ്പോൾ ഞാൻ മാത്രമല്ല, ഇനിയിപ്പോൾ സ്ട്രൈറ്റ് വയ്യാന്ന് പോലെ പറഞ്ഞത്. അര മണിക്കൂർ ഈ മല ഇറങ്ങിയതിൻ്റെ ശേഷം എന്താണ് നല്ല വഴി കാണുന്നുണ്ട്. ഇനി ഈ വഴിക്കാണ് നമ്മൾ നടത്തം. ബാക്കി ചളിയും പിളിയും വഴിക്കാൻ ചളി ചവിട്ടി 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 അവിടെ ബൂട്ടുണ്ട് സ്മെല്ലും മുകളുടെ കാട്ടുണ്ടല്ലോ. ഓ മുകളുടെ ചാണകമോ അതിൻ്റെ മൂത്രമോ സഹിക്കാൻ പറ്റാത്ത മണ, ഛർദ്ദിക്കാൻ വന്നിട്ടൊന്നുകൂടാ, അമ്മാതിരി അവസ്ഥയാണ്. താഴെ ഏതാ വ്യൂ. നമ്മളെ നേർക്കുന്നേരുണ്ടായിരുന്ന മലകളേനു ഇപ്പം നമ്മളൊക്കെ മുകളിലായി. ഇവിടുന്ന് ഹെലികോപ്റ്ററിൽ സാധനം കെട്ടി തൂക്കി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അതാണ്ടാ ഹെലികോപ്റ്ററുടെ വ്യൂ ക്ലിയർ ഇല്ല. ഹെലികോപ്റ്ററിലെ സാധനം കയറ്റി കൊണ്ടുവന്നുണ്ട്, കെട്ടി തൂക്കിയിട്ട് എന്നിട്ട് കൊണ്ടുപോയി ഇറക്കും. ഇവിടെ അങ്ങനെയാണ്. ഐസ് നല്ല വയ്യൊന്നുമില്ല, പോയി നല്ല വയ്യെല്ലാം പോയി, മൊത്തം പാറ തന്നെ. പിന്നെ ഇങ്ങനെയാണ് ഇവിടുത്തെ സാധനം കൊണ്ടുവരിക, ഹെലികോപ്റ്ററിൽ കെട്ടി തൂക്കിയിട്ട്. അതാണ് ഇവിടുത്തെ സാധനത്തിന് ഇത്രയും വില. അല്ലെങ്കിൽ കണ്ടില്ല ആൾക്കാർ. പിന്നെ മ്യൂളിൻ്റെ പുറത്ത് യാക്കുണ്ട്, യാക്കിനെ മുകളിലേക്ക് കയറിയാൽ കാണാം. യാക്കിൻ്റെ മേത്തെല്ലാം കെട്ടി വെച്ചിട്ടാണ് കൊണ്ടുപോവുക. സമയപ്പെല്ലാം കൂടി പാന്നേ പത്തായി. പക്ഷെ ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഒരു കാര്യം ഉറപ്പായിരിക്കും, വൈതെറ്റിയാണ് കൊണ്ട്. ഞാൻ എന്തായാലും നാളെ നാംചേ ബസാർ സിമ്പിളായിട്ട് കയറും. കാരണം ഒരു നാനൂറ്റി അമ്പത് മീറ്റർ ഇതുപോലൊരു കുത്തനെ കയറ്റമുണ്ട് എന്ന് പറഞ്ഞേക്ക്. ഇന്ന് കയറിയത് ഏകദേശം അത്ര തന്നെ ഞാൻ കയറിയിട്ടുണ്ട്. നല്ല കുത്തനെ ഞാൻ വലിഞ്ഞു കയറി. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് തന്നെ കയറി. ഫുള്ള് വൃത്തിയിട്ട വഴിയും ചളിയും കാര്യമായിട്ടുള്ള അതുകൊണ്ട് നാംചേ ബസാർ നാളെ സിമ്പിളായിട്ട് കയറാൻ പറ്റുമെന്ന് വിചാരിക്കുന്നേ, അങ്ങനെ കരുതുന്നു. നാളെ രണ്ടായിരം മീറ്റർ അങ്ങനെ നമ്മൾ ഗെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തോ ഗെയിൻ ചെയ്യുന്നത്, കറക്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം, മറന്നു. അപ്പോൾ ശരി എന്നാ. ഇത് മൊത്തം ചളി തന്നെ. പിന്നെ ഏ ഉണ്ടോ ഫുള്ള് ചളിയാണ്. ഇന്നലെ നല്ല മഴയാണ് പോലെ. ഏ കൊൽക്കത്ത ടീമില്ലേ, നമുക്കും കിട്ടിക്ക് മഴ. പക്ഷേ വലിയ രീതിക്കുള്ള മഴ ഒന്നും നമുക്ക് കിട്ടിയില്ല. നമ്മൾ ചെറുത്ത് ഇങ്ങനെ ചാറുന്ന രീതിക്ക് പൊടിയൂല മഴ, അങ്ങനെ കിട്ടി. എൻ്റെ സ്ലാഗ് ചിലപ്പോൾ ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ പൊടിയുന്ന രീതിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല രീതിക്ക് പെയ്തെന്ന് പറഞ്ഞു. ആ അതുകൊണ്ട് എന്താണ് നോക്കാം. ഇവിടെ ചളിയാനെ കൊണ്ട് തന്നെ നല്ലോണം ശ്രദ്ധിക്കണം. ബൂട്ടിൻ്റെ ഉള്ളിൽ ട്രെഡിൻ്റെ ഉള്ളിലെല്ലാം നല്ല രീതിക്ക് ചളി കയറിയിട്ട് പിന്നെ കാല് സ്ലിപ്പാകുന്നുണ്ട്. മനസ്സിലായോ? കണ്ടോ അവിടെ ചളി ചളി തീരെ വൃത്തിയില്ല. ഇതെന്താ എന്തോ കിളിയോ അങ്ങനെ എന്തോ ആണ്. നല്ല രസമാട്ടോ വൈ, നല്ല രസമുണ്ട് ഇതിലൂടെ നടക്കാൻ.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ നടന്നു വരുന്ന ഒരു റോഡ് മേലെത്തി, അവിടെ നിന്നൊരു താഴോട്ട് ഒരു ഇറക്കവും കാണുന്നുണ്ട്, ആ റോഡ് പോകുന്ന കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് വയ്യ അറിയായിട്ട് ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ എനിക്ക് സുർക്കേ വരെ ലിഫ്റ്റ് വന്നതാണ്. ഗൈസ്, നേരത്തെ കണ്ടില്ലേ ഇവിടെ വാട്ടർഫോൾ ഉണ്ട്. ഇവരാണ് എന്നെ ഇവിടെ ഇറക്കി തന്നെ. ഏ ഞാൻ ഇവരോട് വഴി ചോദിച്ചു, ഇവരിവിടെ റോഡ് പണി എടുക്കുന്ന ടീമാ. പോലെ നേരെ ലിഫ്റ്റ് വന്ന്, സുർക്കേ വരെ ലിഫ്റ്റ് വന്ന്. അതുകൊണ്ട് കുറേ ദൂരം എത്തി. ഒരു രണ്ട് കിലോമീറ്ററൊക്കെ കാണും. രണ്ട് കിലോമീറ്ററോളം നമ്മൾ കവർ ചെയ്ത്. ബാക്കി നടക്കണം. ഹേ നമസ്തേ. പിന്നെ ഓരോന്നൊന്നും video എടുക്കാത്ത മോശമല്ലേ, അത് വിചാരിച്ചിട്ട് എടുക്കായിട്ടാ, വേറൊന്നല്ല. ഇവിടെ കൊള്ളട്ടോ റൂട്ട്. നല്ല തണുപ്പടിക്കുന്നുണ്ട്. ഉച്ചക്ക് പതിനൊന്നര ആയിക്കച്ചേ, പതിനൊന്നര ആയിക്കുള്ളൂ, നല്ല തണുക്കുന്നുണ്ട്. തുർക്കിയിലെ ഹോട്ടലിന് മുന്നാള്. ആ ഇവൻ രാവിലെ മറ്റേ കൂയിനെ കൊണ്ടുപോയിക്കില്ലേ ഓനത്. നമ്മൾ ഏകദേശം ഒരു ടൈമിന് ഇവിടെ വണ്ടിയിൽ വന്നതിനെ കൊണ്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും video ബനായക ഇതൊക്കെ india കേട്ടോ, അങ്ങനെ കാര്യമുണ്ട്. സുർക്കായിട്ട് പോലെ ആടാണ് പെണ്ണുങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ഗ്യാപ്പിലാണ് ഇവിടുത്തെ മറ്റേ ഹെലിപ്പാഡെല്ലാം. സ്ഥലത്ത് അവിടെ നമ്മളാ വെള്ളച്ചാട്ടം കണ്ടില്ലേ, അതിൻ്റെ ഇതാന്ന് തോന്നുന്നത്, ബാക്കി പത്രാന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കുടിക്കാനുള്ള വെള്ളം എടുക്കാം. അതിന് വന്നാ എന്നിട്ട് ഇതിൽ നമ്മൾ എന്താക്കും, മറ്റേ വാട്ടർ പ്യൂരിഫിക്കേഷൻ മെഡിസിൻ ഇട്ടിട്ട് സെറ്റ് ചെയ്യും. സംഭവം പ്യൂരിഫൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഭയങ്കര ഇവിടെ ഹോട്ടലെല്ലാം കുടിക്കാൻ തരുന്ന വെള്ളം തന്നെ കേട്ടോ. ഈ വെള്ളം തന്നെ നമ്മൾ കുടിക്കാനൊക്കെ തരാം. ഒരു ലിറ്ററിൽ ഒരു ഗുളിക എന്നുള്ള രീതിയാണ്. അപ്പോൾ ബാഗ് സാധനമൊക്കെ ഇപ്പറാണ്. ഞാൻ അതും കൊണ്ട് നടക്കണ്ടല്ലോ വെച്ച്. ഇന്ന് വീണ ടൈമിൽ ഷോൾഡർ എന്തോ ഒരു പണി കിട്ടി, നല്ല പെയിനുണ്ട് ഷോൾഡറിന്. സോ അത്യാവശ്യം ബുദ്ധിമുട്ടാണിപ്പോൾ ഇതും കൊണ്ട്. നമ്മളെ ഗുളിക വെള്ളത്തിലങ്ങിട്ട് എന്നിട്ട് അത് അരമണിക്കൂർ കൊണ്ട് അലിഞ്ഞ് ചേരണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കുടിക്കാം. ആ രീതിക്കാ അലിയട്ടെ. അത് വരെ നമ്മൾ ചൂടുവെള്ളം കുടിക്കാം. ചൂടുവെള്ളമുണ്ട് ബാഗിലുണ്ട്, ചൂടുവെള്ളം കുടിക്കണം. പിന്നെ ഇവിടുന്ന് ബൂട്ടും ട്രക്കിംഗ് ബോളൊക്കെ ഒന്ന് കഴുകട്ടെ, മൊത്തം ചളിയാക്കി. ആ നമുക്കുള്ള ഡൈവേഷൻ എത്തിട്ടോ. നാംചെ ലുക്ല, ഇങ്ങോട്ട് പോയാൽ നാംചെ, ഇങ്ങോട്ട് പോയാൽ ലുക്ല എയർപോർട്ട്. ആ എവിടെ കേട്ടോ മറ്റേ ഡൈവേഷൻ വന്നിട്ടുള്ളത്. ആ ഞാനിപ്പരാ കാണുന്നത്, ഇല്ല ഇതും തപ്പിയാ നടക്കുന്നുണ്ടാവുന്നു. നമ്മളെ ഫസ്റ്റ് ഹാങ്ങിങ് ബ്രിഡ്ജ് കിട്ടിയിട്ടുണ്ട്. ഇതാണത്.
കുറേ ദൂരം നടന്ന് ഞാൻ ഭക്ഷണം കഴിച്ചതിൻ്റെ ഇടയ്ക്കുന്ന് കാട്ടുകുത്തിനിട്ട് പീനട്ട് ബട്ടറും ബ്രെഡും പിന്നെ അതവിടെ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ബാഗിൻ്റെ വെയിറ്റ് കുറയല്ലോ, അതിന് വേണ്ടി ചെയ്താ. എന്ന് വെച്ചാൽ ഷോൾഡറിന് പണി കിട്ടിക്കല്ലോ. നേരെ നടക്കുന്നേരം കുഴപ്പമില്ല, ഈ ചരിഞ്ഞ് നടക്കുന്നേരം പ്രശ്നം. എന്താ അറിയില്ല. ഇപ്പം ഇവിടുന്ന് എന്തായാലും കാണിക്കാനുള്ള ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. നാട്ടിൽ പോയിട്ട് അങ്ങ് കാണിക്കണം. അല്ലേ ഇന്ന് ഫുള്ള് ഓയിൽമെൻറ്റും മൂവെല്ലാം തേച്ച് നോക്കണം. മറ്റന്നാൾ നാംസിയെ പോയിട്ടൊന്ന് മറ്റേ ചൂട് പിടിച്ചങ്ങ് നോക്കണം. ഇതാണ് നമ്മളെ ഫസ്റ്റ് ഹാങ്ങിങ് ബ്രിഡ്ജ്. നല്ലോണം കിടന്ന് ആടുന്നു കേട്ടോ, അത് വിചാരിച്ച പോലല്ലേ. നല്ല ആട്ടാ, അയ്യോ നല്ല രീതിക്ക് ആടും. താഴെ കൂടെ വാട്ടർഫോൾസ് ഉണ്ട്. നൈസാണ് എന്തുകൊണ്ട് എന്താ എന്തോ നീളൊന്നും കിളിയല്ലേ വെച്ച് നീളങ്ങാനാണ് പണി പാളിയെന്ന് വെച്ചാ. ഉണ്ടോ മുകളിലിങ്ങനെ വരുന്ന വെള്ളം. ഇപ്പം എന്തായാലും മെല്ലെ കടക്കട്ടെ. ഗൈസ്, നമ്മളിവിടുത്തെ ഷേർപ്പന്മാരോട് കൂടി ട്രക്ക് ചെയ്യാണ്. ഒരാ നേരം കറക്റ്റ് കയറ്റാൻ റെസ്റ്റ് എടുക്കും, എന്നിട്ട് മെല്ലെ ഇങ്ങനെ പോകും. ഒരാ നേരം ഫക്ഡിങ്ങിലേക്കാണ് എനിക്ക് വൈൻ പറഞ്ഞുതരും. എന്തും കൊണ്ട് എനിക്ക് സുഖം, കംഫർട്ടാണ് ഇവർ. വേറൊരു ഓസ്ട്രിയ എന്നുള്ള ചങ്ങായി ഉണ്ടായിരുന്നു മോനെ. എന്തോ ഇന്ന് everest ബേസ് ക്യാമ്പ് കയറി തീർക്കാനുള്ള പോക്ക് മാതിരിയാണ് പോയത്. അവനോട് നടന്നിട്ടാണ് കാല് വരെ വേനായി പോയി. മസിൽ പിടിക്കാന്നറിയില്ലേ എന്ത് പോക്കാൻ പോകുന്ന ടൈമിൽ ഇവർ ഫൈനാ കണ്ടോ. കയറ്റം കയറി കഴിയുന്നേരം നമ്മളെ ബോഡി ഇതാകുന്ന നടന്നേരം മൂപ്പര് റെസ്റ്റ് എടുക്കാൻ നിർത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാകും. ഇതാണ് ഏറ്റവും നല്ല ട്രക്കിംഗ് എന്ന് പറയുന്നത്. ഇവരോട് പോകുന്നതാണ് എന്തുകൊണ്ട് ബെറ്റർ. നമ്മളെ മറ്റേ ഷെർപ്പ ഭായിമാർ എന്നോട് പറഞ്ഞു ഞങ്ങൾ ഫക്ഡിങ് വരില്ല, അപ്പം അതുകൊണ്ട് എന്താണ് നല്ലൊരു പായ ഉണ്ടായിരുന്നു. മൂപ്പര് ഞാനങ്ങ് നടന്നു വന്നേ. അപ്പം മറ്റൊരു താഴെയാളെ അവിടെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര കമ്പനിയാണ് പോലീസുകാരെല്ലാം. ഞാനായിട്ട് കുറേ കഥയെല്ലാം പറഞ്ഞ് ഹോട്ടലിൽ കയറിയ ടൈമിന് ഞാനും വല്ല വെയിറ്റ് ചെയ്ത് കുത്തിന്ന് വന്നപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചാണല്ലോ. അപ്പം എന്താണ് ആ ഭയ്യ എന്നോട് പറഞ്ഞ് നീ മുകളിലേക്ക് പോയിക്കോ, സ്ട്രൈറ്റ് റൂട്ടാ തന്നെയാണ്, സോ വെറുതെ എന്നെ വെയിറ്റ് ചെയ്തിട്ട് നിൻ്റെ നേരം കളയണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്താക്കി, ഞാൻ നേരെ ഇങ്ങ് പോന്നു, വെറുതെ സമയം കളയണ്ടല്ലോ. ഒന്നാമത് ഇവിടെ നല്ലോണം തണുപ്പടിച്ചിരുന്നുണ്ട്, നല്ല രീതിയിൽ തണുപ്പടിച്ചിരുന്നുണ്ട്. ഒന്നാമത് എനിക്ക് മറ്റേ ഇതിൻ്റെ വേദനല്ലേ, സൈഡ് പെയിനല്ലേ, അപ്പോൾ തണുപ്പടിക്കും തോറും വേദന കൂടും, അതാണ് പ്രശ്നം. നോക്കാം നമുക്ക്. ആ ഇതാട്ടോ ഇവിടുത്തെ പ്രയർ വീല് എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോകുന്ന പോലെ ഇതിൻ്റെ നമ്മളെ വലത്തെ സൈഡ് പിടിച്ച് പോവാ. തിരിച്ചു വരുന്നേരം അങ്ങനെ തന്നെ. ഞാനെല്ലാം കറക്കുന്നുണ്ട്. എന്താ വെള്ളം വരുന്ന എന്തെങ്കിലും തോന്നുന്നു.
ഓക്കെ, അപ്പോൾ ശരി എന്നാ. ഇവിടെ ഇതൊക്കെ തന്നെ മൊത്തം കാണാൻ കുറേ ഉണ്ട്. ഫുള്ള് വൈബ് തന്നെ കാണാൻ. മൊത്തം കുറേ പ്രയർ വീൽ വരുന്നുണ്ടല്ലോ. ഇതേക്കും ടൗണ്, ഇത് ടൗണാട്ടോ. കണ്ടമാനം പ്രയർ വീൽ വരുന്നുണ്ട് ഇവിടെ. ഓക്കെ, നമ്മൾ മെല്ലെ മെല്ലെ പോവാം. മൂപ്പര് പറഞ്ഞേ ഇതിലൂടെ സ്ട്രൈറ്റ് പോയാൽ ഫക്ഡിങ് എത്താന്നാ. നമ്മൾ ചിലപ്പോൾ നമ്മളെ ഈ ഇംഗ്ലീഷുകാരനില്ലേ ആളെ കാണുമോ നോക്കാം, ഓസ്ട്രേലിയക്കാരൻ. ഇപ്പം ശരി, ഇവിടെ പിന്നെ ഒന്നാമത് ട്രക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കേ നമ്മൾ ഭയങ്കര ടയേർഡായിരിക്കും. ആ ഫോൺ എടുത്തിട്ട് video എടുക്കാൻ ആവില്ല. അതുകൊണ്ട് കാണാൻ അടിപൊളി കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ കുറേ ഇവർക്ക് കുറേ ഫ്ലവർ ഫ്ലവർ പ്ലാന്റേഷനൊക്കെ ഉണ്ട് കണ്ടോ. കുറേ ഉണ്ട് നടക്കാൻ. മെല്ലെ മെല്ലെ നമുക്ക് നടക്കാം. മെല്ലെ മെല്ലെ നടന്നാലാണ് നല്ലത് എനിക്ക്. കാരണം ഇത്രയും നേരമായിട്ടും എം എസിൻ്റെ പ്രോബ്ലം ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നേരെ നടക്കാം. ഇവിടെ ഒരു ബായി ഇരുന്നുണ്ട്, അവരോട് റൂട്ട് വയ്ക്കാം. ഭയ്യാ route Phakding. Okay, thank you. May Kerala. Okay, bye bye. ആ ഉള്ളൊരിത് എല്ലാവർക്കും മറ്റേ ഹിന്ദി നല്ല രീതിക്ക് ഇത് കണ്ടത്. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ പ്ലാന്റേഷൻ കേട്ടോ. ഉരുളക്കിഴങ്ങില്ലേ, ഇന്നലെ ഇന്നലല്ല ഞാൻ മറ്റേ കാഠ്മണ്ഡു സല്ലേരി പോയില്ലേ, സല്ലേരി പോകുന്നേരം എൻ്റെ കൂടെ ഒരു മറ്റേ എസ് എസ് ബിയിലെ ഒരു മിലിറ്ററിക്കാരനുണ്ടായിരുന്നു, നേപ്പാളിയാ. മൂപ്പര് സോളുകുമ്പ് റീജിയനിലുള്ളതാണ്, പക്ഷേ വേറെ സൈഡാണ്. ഇതിവിടെ പറയാ സോളുകുമ്പ് കേട്ടോ, ഈ my mountain ഭാഗത്തിന് പറയുന്ന കാര്യം. അപ്പോൾ സോളുകുമ്പ് റീജിയനിൽ ഉള്ള വേറൊരു ഭാഗത്തുള്ളതാണ്. അപ്പോൾ മൂപ്പരാണ് അന്ന് ചെടിയെല്ലാം മേടിച്ചത്. സംഭവം എന്താ വെച്ചാൽ അത് ബദാമിൻ്റെ ചെടിയൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല എന്നെ വീഡിയോയിൽ ബദാമിൻ്റെ ചെടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ പ്ലാന്റേഷൻ ഉണ്ട്, നല്ല പൈസ കൊടുത്ത് കിട്ടും അതിന്. നല്ല രീതിക്ക് മൂപ്പര് പൈസ കൊടുക്കുന്നുണ്ട്. മൂപ്പരെ വൈഫാണ് മുന്നിലുണ്ടായിരുന്നത്. മൂപ്പര് ഞാൻ കമ്പനി ആയിരുന്നു അതാ പറഞ്ഞ. പിന്നെ ആ അതൊക്കെ തന്നെ. ആ അപ്പോൾ പുള്ളിയാണ് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ സോളുകുമ്പ് റീജിയനിലെ. ഇവിടെ എല്ലാവരും നമ്മൾ നല്ലോണം ഹെൽപ്പ് ചെയ്യും. ഞാൻ വേറെ ആ ഇന്ന് അതുപോലെ തന്നെ സോണിയ എന്ന് പറയുന്ന ഒരു ചങ്ങാനെ പരിചയപ്പെട്ടിരുന്നു. ഞാൻ വരുന്ന ടൈമിന് വെറുതെ നമസ്തേ എന്നാണ് ഇപ്പോൾ പറഞ്ഞില്ലേ, അതുപോലെ പറഞ്ഞ കമ്പനിയല്ല. പുള്ളിക്കാരൻ നമുക്കിന്ന് ഫ്രീ ആയിട്ട് റൂം സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് റൂം അധികം ഫ്രീ ഫ്രീ ആയിട്ട് ഉണ്ടാല്. ഗ്രീൻ താര ടീ ഷോപ്പ്, മൗ മൗസോ എം യു എസ് സി mouse നല്ല വായിക്കുക.
അവസ്ഥ എന്നായിരിക്കും. എന്തോ കയ്യിൻ്റെ ഇത്ര ഉണ്ട്, എന്താ അറിയില്ല. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ നടക്കട്ടെ ഗൈസ്, ദേക്കേക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടുന്നൊരു ഡൈവേഷൻ കിട്ടിയിട്ടുണ്ട്. കണ്ടമാനം കയറി വേണ്ടിട്ട് മാഞ്ചേന്ന് പറഞ്ഞിട്ട് നമ്മളിവിടുന്ന് അടുത്തോട്ട് പോകണം. മാഞ്ചേന്ന് പറഞ്ഞാൽ ഫഡിങ്ങിലേക്കുള്ള റൂട്ട് തന്നെ. ഞാൻ ഇവിടുന്ന് ഒരു മറ്റേ ഷെർപ്പമ്മായിനെ കമ്പനി ആക്കിനു. പുള്ളിക്കാരിയാണ് ഒടുക്കത്തെ പോക്ക്. പുള്ളിക്കാരനോട് നടന്നിട്ട് അമ്മ കൊക്കുന്നില്ല. ഹാ വൈ എസാ ഇതിലൂടെ പോയാൽ ലുക്കള, ഇതിലൂടെ പോയാൽ നാംചെ നമുക്ക് പോണ്ടി പോയി ആ എൻട്രൻസ്. ഇപ്പോൾ ഗൈസ് നമുക്ക് ഇവിടുന്നൊരു ഡൈവേഷൻ കിട്ടിയിട്ടുണ്ട്. കണ്ടമാനം കയറി വേണ്ടിട്ട് മാഞ്ചേന്ന് പറഞ്ഞിട്ട് നമ്മളിവിടുന്ന് അടുത്തോട്ട് പോകണം. മാഞ്ചേന്ന് പറഞ്ഞാൽ ഫഡിങ്ങിലേക്കുള്ള റൂട്ട് തന്നെ. ഞാൻ ഇവിടുന്ന് ഒരു മറ്റേ ഷെർപ്പമ്മായിനെ കമ്പനി ആക്കിനു. പുള്ളിക്കാരിയാണ് ഒടുക്കത്തെ പോക്ക്. പുള്ളിക്കാരനോട് നടന്നിട്ട് അമ്മ കൊക്കുന്നില്ല. ഹാ വൈ എസാ ഇതിലൂടെ പോയാൽ ലുക്കള, ഇതിലൂടെ പോയാൽ നാംചെ നമുക്ക് പോണ്ടി പോയി ആ എൻട്രൻസ്. ടൗൺ എത്തിയാണ്. ടൗണിൽ എന്താണ് ഒരു ബുദ്ധിസ്റ്റ് സ്തൂപമുണ്ട് കണ്ടോ, അത് വലിയ സ്തൂപയാണ്. ഇവിടുന്ന് അടുത്തോട്ട് വളയാൻ പറയുന്നുണ്ട്. ഇവിടെ കുറേ പ്രയർ വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നീക്കണമെങ്കിൽ ഒന്നെങ്കിൽ ക്യാമറ ട്രക്കിംഗ് ബോൾ വേറെ ഇടാൻ വെക്കണം, അല്ലെ ഫോൺ ഇടാൻ വെക്കണം. ഇങ്ങനെ ചുറ്റി പോകണം നമ്മൾ. ഓലെ വിശ്വാസമല്ലേ, ഓരോരുത്തരുടെ നാട്ടിൽ പോകുന്നേരം നമ്മൾ ഓലെ വിശ്വാസത്തിനനുസരിച്ച് നിൽക്കണ്ടേ, റെസ്പെക്റ്റ് ചെയ്യണ്ടേ. അപ്പുറത്തൂടെ പോവുകയാണെങ്കിൽ ഇത്രയും ദൂരം ഉണ്ടാവില്ലേനു. പക്ഷെ എന്താണ്, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യണം. ഇത് നല്ല വലിയ സ്തൂപ കേട്ടോ പറയേണ്ടത്. സമയം അഞ്ചു മണി തന്നെ. നമ്മൾ സ്റ്റിൽ ഇവിടെ എത്തിയിട്ടില്ല. എടാ ഫഗ്ഡിങ് ഫുള്ള് കയറ്റാ. നമ്മൾ പോകുന്ന പുള്ളിയില്ലേ, പുള്ളി പറഞ്ഞത് ഇതാണ് ലാസ്റ്റ് കയറ്റം, ബാക്കിയുള്ളതെല്ലാം സിക്സാഗാണ്. കയറ്റമാണ് പ്രശ്നം. എന്നാൽ തോള് വേനല്ലേ, സോ ബാഗും കൊണ്ട് വലിക്കാനേ നല്ല പണിയാ. പോയേക്കാം എന്തായാലും. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. തണുപ്പൊക്കെ അടിച്ച് വരുന്നുണ്ട്. നാ അപ്പുറം വെയിലുണ്ട്, പക്ഷെ ആ വെയിലിന് വലിയ കാര്യമൊന്നുമില്ല. നല്ല തണുപ്പാ. ഞാൻ ക്യാപ്പൊക്കെ എടുത്തിട്ട് നമ്മൾ അഞ്ചര ആയപ്പോൾ റൂം എടുത്തിന്. നടന്ന് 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 നടന്നേ നൈസായിട്ട് റൂം എടുത്ത്. ആ ആ ടു ചില്ലി, ആ ചില്ലി. അപ്പോൾ നല്ല നടന്ന് നടന്ന് റൂമെടുത്ത് എന്നിട്ട് എന്താണ് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ ഇവിടുന്ന് സെയിം ടൈം തന്നെ അഞ്ചെട്ട് അഞ്ചാറ് മണിക്കൂർ എടുക്കും. ഫഗ്ഡിങ്ങിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മളുള്ളത്. വയ്യേനും നല്ല തണുപ്പടിച്ചിട്ടേ റൂം എടുത്തതാ. ഇവിടെ വന്ന് എന്താണ് ഫ്രീ ആയിട്ട് റൂം ഇട്ട്. ഞാൻ പറഞ്ഞ് രാവിലത്തെ ഫുഡും പിന്നെ അതുപോലെ തന്നെ ഉച്ചക്കത്തെ ഛേ രാത്രിയത്തെ ഡിന്നറും കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ചിക്കൻ ദാൽഭാത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിപ്പോൾ കഴിക്കുകയല്ല. ഇതാണ് ചിക്കൻ ദാൽഭാത്ത്, ചിക്കൻ കറിയും ചോറും, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. പേരൊക്കെ പറയുന്നില്ല. അപ്പം ശരി എന്നാൽ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. ബൈ ബൈ ഗൈസ്, നാളെ കാണാം.